അയോധ്യ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടും പങ്കെടുക്കാത്ത നടൻ മോഹൻലാലിനെതിരെ വ്യാപക സൈബർ ആക്രമണം. സോഷ്യൽ മീഡിയയിൽ മോഹൻലാലിന്റെ പോസ്റ്റിനു താഴെ ഒരു വിഭാഗം രൂക്ഷ വിമർശനങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ജനുവരി 25-ന് റിലീസ് ചെയ്യാനിരിക്കുന്ന മലൈക്കോട്ടെ വാലിബൻ ബഹിഷ്കരിക്കുന്നതായും മോഹൻലാലിന്റെ ഒരു സിനിമ പോലും തിയേറ്ററിൽ പോയി കാണില്ല എന്നൊക്കെ പ്രതിഷേധ പോസ്റ്റുകളിലുണ്ട്. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ എതിർക്കുന്നവരും അനുകൂലിക്കുന്നവരും തമ്മിൽ വലിയ വാഗ്വാദവും ഈ പോസ്റ്റുകളുടെ കമന്റ് ബോക്സിൽ കാണാം. മിസ്റ്റർ മോഹൻലാൽ, നിങ്ങളുടെ സിനിമകൾ ഇനി മുതൽ ഞാനും എന്റെ കുടുംബവും കാണില്ല. ശ്രീരാമ ഭഗവാന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണം ലഭിച്ചിട്ടും നിങ്ങൾ പോകാതെയിരുന്നത് വളരെ മോശമായി. ഇനി നിങ്ങളോട് സ്നേഹമില്ല എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഈ വീക്കിറങ്ങുന്ന പടമായതുകൊണ്ട് അയോധ്യയിൽ പോവാതെ നിന്ന് മറ്റുള്ളവരെ സന്തോഷിപ്പിച്ച് നട്ടെല്ല് പണയം വെച്ച താങ്കളുടെ സിനിമകൾ ഇനി മുതൽ കാണുന്നില്ലെന്നായിരുന്നു മറ്റൊരു യൂസർ കുറിച്ചത്. പടം ഞാൻ കാണില്ല, നിങ്ങളോടുണ്ടായിരുന്ന വിശ്വാസവും ആരാധനയുമെല്ലാം നഷ്ടപ്പെട്ടു. ദൈവത്തേക്കാൾ വലുതല്ല ഒരു മോഹൻലാലുമെന്നായിരുന്നു മറ്റൊരാളുടെ കമന്റ്. ഷിബു ബേബി ജോണിന്റെ സിനിമയ്ക്ക് വേണ്ടിയാണോ ക്ഷണിച്ചിട്ടും ഈ ഊളത്തരം ചെയ്തത്? നിങ്ങളെക്കാൾ നൂറിരട്ടി വലിപ്പമുള്ളവരാണ് അവിടെ വന്നിരുന്നത്. ആ പുണ്യഭൂമിയിൽ ഉണ്ടാകാൻ ഒരു യോഗം വേണം, നിങ്ങൾക്കതില്ല, അത്രയേ ഉള്ളൂ. ജയ് ശ്രീറാം എന്നും ഒരു യൂസർ കുറിച്ചിട്ടുണ്ട്. സുഡാപ്പി സിൻഡ്രോം കാരണമാണോ അയോധ്യയിൽ പോകാതിരുന്നത്? നിലപാടൊക്കെ മമ്മൂട്ടിയെ കണ്ടു പഠിക്കണം. മോഹൻലാൽ സിനിമകൾ സുഡാപ്പികൾ തിയേറ്ററിൽ പോയി കാണാറില്ല. അവരെയൊക്കെ പേടിച്ച് ചടങ്ങിന് പോകാതിരുന്നത് മോഹൻലാലിന്റെ കടുത്ത ആരാധകരും തിയേറ്ററിൽ പോയി അദ്ദേഹത്തിന്റെ സിനിമ കാണുന്ന ഹൈന്ദവ വിശ്വാസികളെ നിരാശരാക്കിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. വാലിബന്റെ ബിസിനസിനെ എന്നല്ല, മോഹൻലാലിന്റെ ഭാവിയിലിറങ്ങാൻ പോകുന്ന സിനിമകളുടെ ബിസിനസിനെയും ഈ സംഭവം കാര്യമായി ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഷിബു ബേബി ജോണിന്റെ നിർബന്ധത്തിന് വഴങ്ങി സ്വന്തം നട്ടെല്ല് കമ്മി സുഡാപ്പികൾക്ക് മുന്നിൽ പണയം വയ്ക്കണ്ടായിരുന്നു. എന്തായാലും മമ്മൂട്ടി ഫാൻസിന് സന്തോഷമായി കാണും, അവർക്കിനി എതിരാളിയില്ലാതായി എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം നിരവധി ആരാധകർ ഇതിനെ എതിർത്തും രംഗത്തെത്തിയിട്ടുണ്ട്. അയ്യോ, സംഘിക്കൂട്ടം സിനിമ ബഹിഷ്കരിച്ചതോടെ വാലിബൻ വൻ വിജയമായെന്നും സംഘികൾ കാണാത്തതുകൊണ്ട് സിനിമ ഉറപ്പായും വിജയിച്ചിരിക്കുമെന്നുമുള്ള കമന്റുകളും എത്തിയിട്ടുണ്ട്. മോഹൻലാൽ കമന്റ് കാണാനായി ഇവിടെ ഇല്ലെന്നും അദ്ദേഹം അമേരിക്കയിലാണെന്നും സിനിമ റിലീസ് കഴിഞ്ഞാലുടൻ തന്നെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നുണ്ട്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മലൈക്കോട്ടെ വാലിബൻ. മോഹൻലാലിനെ കൂടാതെ ഹരീഷ് പേരടി അടക്കമുള്ളവരും ചിത്രത്തിലുണ്ട്.